ഗണേശ തെമ്മാടി, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു, നിന്റെ നാളുകൾ എണ്ണപ്പെട്ടു. സിന്ദാബാദ്, സിന്ദാബാദ്. youthcongress സിന്ദാബാദ്. നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ.
നമസ്കാരം പ്രേക്ഷകരെ, ഇന്ന് നമ്മുടെ കൊല്ലത്ത് നിന്നും ഒരാൾ കൂടി മന്ത്രിസ്ഥാനത്തിലേക്ക് എത്തിച്ചേരുകയാണ്, കെ ബി ഗണേഷ് കുമാർ. അദ്ദേഹം ആ, മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ഈ ഇന്ന് കരിദിനമായി ആചരിക്കുകയാണ് കൊല്ലത്തെ youthcongress. മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്ത യൂദാസാണ് ഗണേഷ് കുമാർ എന്നാണ് ഇവർ പറയുന്നത്. ഉമ്മൻചാണ്ടി എന്ന ആ, മുൻ മുഖ്യമന്ത്രിയെ ഒറ്റിക്കൊടുത്ത കെ ബി ഗണേഷ് കുമാറിനെതിരെ ഇന്ന് വലിയ പ്രതിഷേധമാണ് ജില്ലയിൽ ആ, youthcongress ആ, സംഘടിപ്പിക്കുന്നത്. ഇന്നിപ്പോൾ ചിന്നക്കടയിൽ തന്നെ ആ, യൂദാസിന്റെ അല്ലെങ്കിൽ കെ ബി ഗണേഷ് കുമാറിനെ ആ, യൂദാസായി ആ, കണ്ട് ആ, മുപ്പത് വെള്ളിക്കാശ് നൽകുന്ന ഒരു പ്രതിഷേധമാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത്.
നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി നവകേരള സദസ്സെന്ന് പറഞ്ഞ് നടത്തുന്ന കോപ്രായങ്ങൾ. അദ്ദേഹം നാൽപ്പത്തിനാല് ദിവസം കേരളത്തിലെ നൂറ്റി നാൽപ്പത് അസംബ്ലികളിലും കോപ്രായങ്ങൾ നടത്തിക്കൊണ്ട് ജീവൻ രക്ഷാസേനയും കേരളത്തിന്റെ പോലീസിനെയും ഉപയോഗിച്ചുകൊണ്ട് അതിനെതിരെ ഭരണഘടനയെ അനുശാസിക്കുന്ന അവകാശങ്ങളിൽ പ്രതിഷേധിക്കാൻ മുന്നോട്ട് വന്ന യൂത്ത് കോൺഗ്രസിന്റെയും kerala വിദ്യാർത്ഥി യൂണിയന്റെയും പ്രവർത്തകരെ തല്ലു ചത ചതയ്ക്കുന്ന നമ്മളെല്ലാം കണ്ടതാണ്. അതിനെയെല്ലാം വീണ്ടും വെല്ലുവിളിച്ചുകൊണ്ട്, ഭരണഘടനയെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് ഇതാ കളങ്കിതനായ ഒരാളിനെ മുപ്പത് വെള്ളിക്കാശിന് ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയെ ഒറ്റുകൊടുത്ത ഒരു യൂദാസിന് തത്തുല്യനായ ശ്രീ കെ ബി ഗണേഷ് കുമാറിനെ ഇന്ന് മന്ത്രിസഭയിലേക്ക് നാലേകാലിന് സത്യപ്രതിജ്ഞ ചെയ്ത് കൊണ്ടുവരികയാണ്. അവിടെയാണ് youthcongress ഇന്ന് kollam ജില്ലയിൽ നിന്ന് ഒരു മന്ത്രി കൂടി കിട്ടുമെന്ന് സി പി എമ്മും എൽ ഡി എഫും പറയുമ്പോൾ ഇവിടെ യൂത്ത് കോൺഗ്രസും പൊതുജനവും ഒറ്റ സ്വരത്തിൽ പറയുന്നു, ഞങ്ങൾക്ക് ഒരു യൂദാസായിട്ട് കെ ബി ഗണേഷ് കുമാറിനെ കാണാൻ പറ്റൂ. കാരണം കേരളത്തിലെ ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ നേതാവായിരുന്നു ശ്രീമാൻ ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിയെ സോളാർ വനിതയ്ക്ക് വേണ്ടി, മന്ത്രിസ്ഥാനത്തിന് വേണ്ടി, മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി ഒറ്റുകൊടുത്ത കെ ബി ഗണേഷ് കുമാറിനെതിരെ ഇന്ന് youthcongress ജില്ലയിലുടനീളം കരിദിനമാചരിക്കുകയാണ്.
Shri K B Ganesh Kumar kerala രാഷ്ട്രീയത്തിലെ യൂദാസിന്റെ പര്യായമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏറ്റവും ജനകീയമായി ഈ നാടിനു വേണ്ടി പ്രവർത്തിച്ച ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെ ഇറക്കുവാൻ വേണ്ടി കുപ്രസിദ്ധ സോളാർ വനിതയുമായി കൂട്ടുചേർന്ന് യു ഡി എഫ് സർക്കാരിനെതിരായും വിശിഷ്യ ഏറ്റവും വിശുദ്ധനായ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിനെതിരായും കള്ളക്കഥകൾ ഉണ്ടാക്കി നാട് നീള പ്രചാരണം നടത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കയ്യിൽ നിന്ന് മന്ത്രിസ്ഥാനം പിടിച്ചു വാങ്ങുന്നതിന് വേണ്ടി കാണിച്ച രാഷ്ട്രീയ കളിക്കെതിരായുള്ള ശക്തമായ പ്രതിഷേധമാണ് കൊല്ലത്തെ youthcongress ഇപ്പോൾ നടത്തുന്നത്.
യൂദാസിനെ എന്തിനാണ്
മുപ്പത് വെള്ളി കാശിന് യേശുദേവന് ഒറ്റുകൊടുത്ത യൂദാസിന്റെ ചരിത്രമാണ് അഭിനവ യൂദാസായി കേരളത്തിൽ ഗണേഷ് കുമാർ അധപ്പതിച്ചിരിക്കുന്നു എന്നത് വ്യക്തമാക്കുവാൻ വേണ്ടി പ്രതീകാത്മകമായാണ്.
കേരളത്തിലെ ജനങ്ങൾക്ക് ദൈവതുല്യനായി കണക്കാക്കുന്ന ബഹുമാന്യനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റുകൊടുത്ത യൂദാസായ ഗണേഷ് കുമാറിനെ ഇന്ന് വൈകിട്ട് നാല് മുപ്പതിന് മന്ത്രിസ്ഥാനം ഏൽക്കുകയാണ്. ആ മന്ത്രിസ്ഥാനമേറ്റ് kollam ജില്ലയിലേക്ക് പ്രവേശിക്കുമ്പോൾ കൊല്ലത്തെ എവിടെ വെച്ച് കണ്ടാലും യൂത്ത് കോൺഗ്രസുകാര് കൈകാര്യം ചെയ്യും എന്നുള്ള കാര്യം നൂറ് ശതമാനം ചങ്കുറപ്പോടുകൂടി കൊല്ലത്തെ യൂത്ത് കോൺഗ്രസുകാർ പറയുകയാണ്. ആ ഗണേഷ് കുമാർ മന്ത്രിസ്ഥാനമേറ്റ് ധൈര്യമുണ്ടെങ്കിൽ കൊല്ലത്തൂടെ സഞ്ചരിക്കാൻ വെല്ലുവിളിച്ചുകൊണ്ട് പറയുകയാണ്. നമ്മുടെ ഉമ്മൻചാണ്ടി സാറിന്റെ മരിച്ചുപോയി തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഉമ്മൻചാണ്ടി സാറിനെ അനുസ്മരിച്ചുകൊണ്ട് തന്നെ കൊല്ലത്തെ യൂത്ത് കോൺഗ്രസുകാർ പറയുകയാണ്.
ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ എല്ലാ ആനുകൂല്യങ്ങളും പിൻപറ്റിക്കൊണ്ട് സ്വന്തം പിതാവായ ബാലകൃഷ്ണപിള്ളയുടെ വാക്കും കേട്ട് മന്ത്രിയായി. അതിനുശേഷം ബാലകൃഷ്ണപിള്ള പറഞ്ഞു തന്റെ മകനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ഉമ്മൻചാണ്ടിയോട് പറയുകയും അതനുസരിച്ച് അദ്ദേഹത്തിന്റെ കയ്യിലെ പിഴവ് കാരണം മന്ത്രിസഭയിൽ നിന്ന് തൂത്തെറിയുകയും സോളാർ സരിതയുടെ ഭർത്താവായ ബിജു രാധാകൃഷ്ണന്റെ കയ്യിൽ നിന്നും തല്ലും വാങ്ങി അതിനുശേഷം സരിതയെ കൂട്ടുപിടിച്ചുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാരിനെ താഴെ ഇറക്കുവാൻ വേണ്ടി നടത്തിയ നാടകമാണ് സോളാർ വിഷയം. ആ നാടകത്തിന്റെ ഫലമായിട്ടാണ് ഇന്ന് keralam കട്ടുമുടിച്ച് kerala കേരളത്തെ ഇല്ലായ്മ ചെയ്യുന്ന പിണറായി വിജയനും ഇരുപത്തിയൊന്ന് കള്ളന്മാരും അടങ്ങുന്ന മന്ത്രിസഭയ്ക്ക് അഴിച്ചുപണിയായി കേരളത്തിലെ ഏറ്റവും വലിയ പെരുങ്കള്ളനായ കൊല്ലത്തെ കെ ബി ഗണേഷ് കുമാറിനെ മന്ത്രിയാക്കാനുള്ള തീരുമാനം. മുഖ്യമന്ത്രി അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഒറ്റുകൊടുത്ത ജൂദാസിനെ കൊല്ലത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ പറയുന്നു, കൊല്ലത്തെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ നെഞ്ചുറപ്പോടെ പറയുന്നു, കെ ബി ഗണേഷ് കുമാർ കൊല്ലത്തിന്റെ വിരുമാറിൽ എവിടെ സഞ്ചരിച്ചാലും.